ഇനി ഞാൻ പോകുന്നത് ഒരു അടിപൊളി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓണം കഴിഞ്ഞിട്ടും ഓണസദ്യയുടെ ടേസ്റ്റ് എൻ്റെ വായിന്ന് ഇതുവരെയായിട്ടും മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു സ്പോട്ടിലാണ് ഈ വർഷത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ ഓണ സെലിബ്രേഷൻ. ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ഒരു കിടിലം പ്രോഗ്രാമായിരുന്നു കേട്ടോ, തിരൂരുള്ള സബ്കാർ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട്. പക്ഷെ ഞാൻ വീഡിയോസ് വിടാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതാണ്. പെട്ടെന്നാണ് ആ ഓണസദ്യയുടെ ടേസ്റ്റ് വായിലോട്ട് ഓടി വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് ഗാലറി കയറിയിട്ട് എഡിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സബ്കാർ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ പ്രോഗ്രാമെന്ന്. പ്രോഗ്രാമിനേക്കാളും അടിപൊളിയായിരുന്നു അവിടുത്തെ ആ ഓണസദ്യ. ഇതുവരെ എൻ്റെ വായിൽ നിന്ന് പോയിട്ടില്ല. 25 വിഭവങ്ങളോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി സദ്യയായിരുന്നു. ഇവിടെ സദ്യ മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി വിഭവങ്ങളുണ്ട്. നിങ്ങൾ ഒരു വട്ടെങ്കിലും തിരൂര് ഭാഗത്തോട് പാസ് ചെയ്യുകയാണെങ്കിൽ സബ്കാർ റെസ്റ്റോറൻറ്റിലൊന്ന് കയറിയിട്ട് അവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്യണം. അത് നല്ല അടിപൊളി പാർട്ടി ഹോളുണ്ട്. നമ്മുടെ ഒരുപാട് പ്രോഗ്രാംസ് അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഓണത്തിനുണ്ടാകുന്ന ഒരു ലെമൺ സ്പൂണ്, മ്യൂസിക് ചെയർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈനലി നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സർട്ടിഫിക്കറ്റിൻ്റെ വിതരണമാണ് കാണിക്കുന്നത്. ഞങ്ങൾ അടിപൊളി ഓണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോയിൽ കാണുന്നില്ലേ. പിന്നെ ഈ പ്രാവശ്യം സെറ്റ് സാരി എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ പ്രോഗ്രാമിന് പോക്ക് പെട്ടെന്ന് ഷടപടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് നീറ്റായിട്ട് വീഡിയോ എടുക്കാനും കഴിഞ്ഞില്ല. അതിൻ്റേതായ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുറച്ച് ലേറ്റായത് വീഡിയോ അപ്ലോഡ് ആക്കാൻ. അപ്പോൾ ഓക്കെ, ബൈ.